ഞങ്ങളും ബാബു, നിങ്ങളും ബാബു, രണ്ട് ബാബു ഗൈസ്. അപ്പോ ബാബൂസ്, നമ്മളിപ്പോ ഉള്ളത് ഹൈവേന്റെ വർക്ക്, ഒരുപാട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇന്നിപ്പോ ഡിവൈഡറിന്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താണ്, നമ്മളാ വീഡിയോ എത്തിക്കുകയാണ്,
നിങ്ങളിലേക്ക് എത്തിക്കാണ്. ഫോളോ ചെയ്ത് കൂടെ കൂടെ.
ഹായ് ബാബൂസ്, അപ്പൊ നമ്മളുള്ളതില്ല തേക്കണ മെഷീൻ മേലാട്ടോ, തേക്കണ മെഷീനാണ്. അപ്പോ ഡിവൈഡർ തേക്കണ വീഡിയോസ് ആണ്. അതിന്റെ മെഷീനറിയാണ്. ഇങ്ങനത്തെ ഒരു മെഷീനൊക്കെ നമ്മളെ നാട്ടിൽ ആദ്യമായിട്ടാവും. എല്ലാവർക്കും ഒന്ന് വന്ന് കാണണം. കാരണം ഈ വർക്ക് കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ ഈ മെഷീനൊന്നും നമുക്ക് ചിലപ്പോൾ കാണാൻ പോലും പറ്റൂല. വേറെ ലെവല്. ഇപ്പൊ നമുക്ക് നോക്കിയതിന് മനസ്സിലാവും എങ്ങനെയാണ് ഇതിൽ സാധനം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഇതിലോട്ട് സിമെന്റ് ഇടാണ്. അപ്പോ ഓൾറെഡി മിക്സ് ചെയ്തിട്ട് അവിടെ പോയിട്ട് ഫുള്ള് സെറ്റ്. ഈ മെഷീനെ ഇപ്പോ ചാർജ് എത്രന്ന് വെച്ചാല് 2 കോടി റുപ്യേന്റെ മെഷീനാണ് ഈ മെഷീന്. നമ്മളാ തേപ്പിന്റെ മെഷീനാട്ടോ, ഫുള്ള് തേപ്പിന്. ഈ ഡിവൈഡറിന്റെ ഇവിടെ ടോട്ടൽ തേക്കാൻ പറ്റുന്ന അടിപൊളി മെഷീനാണ്. ഡിവൈഡറിന്റെ ഇനി അവിടേക്ക് പോയി കഴിഞ്ഞാൽ മുമ്പത്തെ ഡിവൈഡർ എങ്ങനെയായിരുന്നു, ഇപ്പോഴത്തെ ഡിവൈഡർ എങ്ങനെയാ നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് കോൺക്രീറ്റ് ചെയ്ത് തേച്ചും കൊണ്ട് പോവാണ്. ഹെവി വർക്ക്, ഹെവി വർക്ക് എന്ന് പറഞ്ഞാൽ ഹെവി വർക്ക്. ഇങ്ങനത്തെ മെഷീനൊക്കെ ചിലപ്പോ നമ്മൾ ആദ്യമായിട്ട് കാണുമോ. ഇത് കോൺക്രീറ്റ്, അതായത് സിമെന്റ് പോകുന്ന സ്ഥലം കണ്ടോ, സിമെന്റ് ഇടുന്ന സ്ഥലം. ക്രെയിന് മോഡല്, അതായത് ഇതിന് സിമെന്റ് ഇട്ടിട്ട് അവിടെ പോയിട്ട് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാണ്. ഏതാ ലെവല്! ഇങ്ങനത്തെ ഒരു മെഷീനൊക്കെ നമ്മളെ നാട്ടില് വന്നിട്ട് കാണാൻ ആളില്ല എന്ന് പറയുമ്പോ.
क्या? पूरा जानकारी तो ऑपरेटर को होता है। हाँ। नहीं कि मिस्त्री को, लेबर को होता है।
15 मशीन है, क्रश पेवर है, क्रश बैरियर का भी है और 1.5 करोड़ इसका दाम है।
Okay, thank you, thank you. Okay.
അപ്പോൾ ചെങ്ങായിമാരെ, ഹൈവേൻ്റെ പുതിയ പുതിയ വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം ട്ടോ. ഒരുപാട് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. യന്ത്രങ്ങളുടെ ഒരു ലോകമാണ് ഹൈവേയിൽ നടക്കുന്നത്. അതൊന്നും ഒറ്റ വീഡിയോയിൽ നമുക്ക് ചുരുക്കാൻ പറ്റൂല. നമുക്ക് ഒരുപാട് വീഡിയോസ് ഇനി വരും. എല്ലാവരും കാത്തിരിക്കുക. പുതിയ പുതിയ യന്ത്രങ്ങൾ, പുതിയ പുതിയ ഐറ്റംസുകൾ നമ്മൾ ഇതിലിടുന്ന നാഷണൽ ഹൈവേയുടെ പുതിയ വർക്ക് വീഡിയോസുകൾക്കായി എല്ലാവരും ഫോളോ ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ ബാബൂസ് പോവാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ് മക്കളെ.